Puthuppadi Father Joseph Memorial Higher Secondary സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ മാനേജർ ഷെവലിയർ പ്രസാദ് പി വർഗീസ് ദേശീയ പതാക ഉയർത്തി. കുട്ടികളുടെ വിവിധ പരിപാടികളും സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
വിവിധ പരിപാടികളോടെയാണ് പുതുപ്പാടി Father Joseph Memorial Higher Secondary സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ സ്കൂൾ മാനേജർ ഷെവലിയാർ പ്രസാദ് പി വർഗീസ് ദേശീയ പതാക ഉയർത്തി.
മലയജ സസ്യശ്യാമ മാതരം.
Scout and Guide, N S S, Red Cross വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ അണിചേർന്ന് വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. School principal A Sunil, headmistress Reni P Simon, P T A president Jiji Mathai, വിദ്യാർത്ഥി പ്രതിനിധികളായ ധനുഷ സന്തോഷ്, പാർത്ഥിവ് R Nair, Blessy Prasad, Anaswara O S, P T A vice president P B Saji, അധ്യാപകരായ ഗ്രീബി കെ വർഗീസ്, കെ എസ് ജീവൻ, ശരണ്യ ശാന്തിരാജ്, രമ്യ കുര്യാക്കോസ്, ടി സി മധു തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, P O Junction, Muvattupuzha.